തിരൂർ ലയൺസ് ക്ലബ്ബ് ഈ വർഷം ജില്ലയിൽ ഭവനരഹിതരായ അൻപത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിട്ട് അഞ്ഞൂറ് മില്യൺ ഡോളർ അതിനുവേണ്ടി മാത്രം ചിലവഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറേ ഫണ്ടുകളുണ്ട്. ഇപ്പൊ വീട്, ഇപ്പൊ നമ്മുടെ മലപ്പുറം ജില്ലയിൽ അൻപത് വീടുകൾ നമ്മൾ വെച്ചു കൊടുക്കുന്നു, മലപ്പുറം ജില്ല മാത്രമായിട്ട്. ഏഹ് അതായത് നമ്മൾ അവരിപ്പോ ഇതിന്റെ ഒരു ഒരു ഏതെങ്കിലും ഏതെങ്കിലും ഒരു സംഘടന കൊടുക്കുന്നതിന്റെ മൂന്ന് ലക്ഷം ചെലവാക്കാൻ ഞങ്ങൾ മൂന്ന് ലക്ഷം കൊടുക്കും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അവർ ഏതെങ്കിലും ഇപ്പൊ ഏതെങ്കിലും അവർ അവരെ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടന കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഇതിൽ അവർക്ക് സ്ഥലം ഉണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ നമ്മൾ കൊടുക്കും. ഏഹ് അത് ഇപ്പൊ മലപ്പുറം ജില്ല നമ്മൾ പദ്ധതി അമ്പത് കോടി അമ്പത് വീടാണ്. പിന്നെ ഈ വയനാട് നമ്മൾ ഈ ദുരിത മേപ്പാടിയിൽ നമ്മളുടേതായിട്ട് ലയൺസിന്റെ മാത്രമായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലമൊക്കെ എടുത്തു, സ്റ്റോറേജ്. അത് ഇന്റർനാഷണൽ ഫണ്ട് കിട്ടുന്നു. പക്ഷെ കേരളത്തിലെ ലയൺസിൽ നിന്ന് അഞ്ചു കോടി രൂപ കളക്ട് ചെയ്യാനാണ് ഇത്. അപ്പൊ തിരൂർ
ടോട്ടൽ എത്ര?
ബഡ്ജറ്റ് ഒരു പത്ത് മുപ്പത് കോടിയോളം വരും. അപ്പൊ ബാക്കി ഇന്റർനാഷണൽ കൊടുക്കുക.
ബാക്കി ഇന്റർനാഷണൽ.
നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഫണ്ട് അവരവിടെ നിന്ന് കുറച്ച് തരും.
നിലവിൽ അവിടെ
നമ്മൾ ട്വന്റി പെർസെൻറ്റെങ്കിലും നമ്മൾ കൊടുക്കണം എന്നാണ് അതിനത്.
അവിടെ നിലവിലുള്ള ഒരു ഹോസ്പിറ്റൽ
നിലവിലൊരു ഹോസ്പിറ്റൽ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്.
ഹോസ്പിറ്റൽ
ആറ് ആറ് ചില്ലം കോടി രൂപ കൊടുത്തിട്ട് വാങ്ങിയിരിക്കുകയാണ്. അത് വലുതാക്കിയിട്ട് ഒരു വലിയ നിൽക്കുന്നു. അപ്പൊ ആ അവിടുത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഭാവിയിൽ അതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കും.
അത് മൊത്തം ഡിസ്ട്രിക്റ്റിൻ്റെ,
ആ ലയൺസ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ്.
കേരള ഡിസ്ട്രിക്ട് കേരളത്തിന് മൊത്തം ലയൺസ് ക്ലബിൻ്റെ പദ്ധതി.
ആ ലയൺസിന് നമ്മൾ മാത്രമല്ല, എല്ലാ ലയൺസിനും.
നമ്മൾ മാത്രം, തിരൂർ ക്ലബിൻ്റെ മാത്രമല്ല, കേരള.
പിന്നെ ലയൺസിന്റെ ഒക്കെ ധാരാളം ഇപ്പൊ നമ്മൾ തിരൂർ തന്നെ ഇപ്പൊ നിങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറിയ ഫസ്റ്റ് ബിൽഡിംഗ് കാണാൻ നിങ്ങൾക്ക്. അത് നമ്മൾ എൺപത്തിരണ്ടില് ഉണ്ടാക്കിയതാ. ഏഹ് അതെല്ലാ വർഷവും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്രാവശ്യം നമ്മളതൊക്കെ ഒന്ന് ഹോം പെയിന്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ പദ്ധതികൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള പാലിയേറ്റീവ് വിങ് ഉണ്ട്. ഒരുവിധം ഇവിടുത്തെ പാലിയേറ്റീവ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നമ്മളെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ പബ്ലിസിറ്റി കൊടുക്കാറില്ല. പാവങ്ങൾ കൊടുത്തിട്ട് അത് ഒരു ബെഡോ അല്ലെങ്കിൽ പിന്നെ വീൽ ചെയറോ ഒക്കെ ആയിട്ട്. ഇപ്പൊ ദിലീപിന്റെ ഒക്കെ അറിയാലോ, ദിലീപിനൊക്കെ അറിയാലോ, ധാരാളം സംഘടനകളുണ്ട്.
നാല് ലക്ഷം രൂപയുടെ
അപ്പൊ ആരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കും. അവരാവശ്യം കഴിഞ്ഞാൽ തിരിച്ചു വരും. അത് റോളിംഗ് സിസ്റ്റമായിട്ട് ഒരു അഞ്ചാറ് ലക്ഷം റുപ്യേന്റെ ഇത് ഉണ്ട്. അത് ഇവർ നമ്മളിങ്ങനെ വിഭജിച്ചു ഓരോ കൊല്ലങ്ങളായിട്ട് അത് ഇൻക്രീസ് ചെയ്യും. അന്തർദേശീയ ലയൺസ് പ്രസ്ഥാനം അതിൻ്റെ കേരളത്തിലെ ഡിസ്ട്രിക്റ്റുകൾ അഞ്ച് എന്നുള്ളത് മലപ്പുറം ജില്ല മാത്രം കേന്ദ്രീകരിച്ച് ഈ വർഷം മുതൽ ഒരു ഡിസ്ട്രിക്റ്റ് രൂപം കൊണ്ടിരിക്കുകയാണ്. അൻപതിലധികം ക്ലബ്ബുകളുള്ള മലപ്പുറം ജില്ലയിൽ വിവിധ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആകെയുള്ള ലക്ഷ്യം. കേരളത്തിലെ മലപ്പുറം ജില്ല മാത്രമായിട്ടുള്ള ഈ ഡിസ്ട്രിക്റ്റിൽ ഈ വർഷം ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്.
മല തിമിരരഹിത മലപ്പുറം ജില്ല, അതുപോലെ പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള മുക്തി നേടി ജനങ്ങളെ അവബോധപ്പെടുത്തുക, പ്രമേഹ നിർണയം നടത്തുക, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ മലപ്പുറം ജില്ല ഇതിലെ ചില പ്രധാന പരിപാടികൾ. അതുകൂടാതെ പ്രാദേശികമായിട്ടുള്ള പല സേവന പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളും നടത്തുക ആ പ്രദേശത്തെ ക്ലബ്ബുകളാണ്. അൻപത്തെട്ട് വർഷം പഴക്കമുള്ള തിരൂരിലെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ക്ലബ്ബ് ഈ വർഷം ജില്ലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊപ്പം തന്നെ പ്രാദേശികമായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്താനുള്ള പദ്ധതികൾ നടത്തുന്നുണ്ട്. തിരൂർ താലൂക്കിലെ എല്ലാ പഞ്ചായത്തുകളിലും നേത്ര ചികിത്സാ ക്യാമ്പുകൾ നടത്തുക, പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയകൾ നടത്തുക, അതുപോലെ എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ച് കുട്ടികളുടെ കണ്ണുകൾ പരിശോധിച്ച് വൈകല്യമുള്ള കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുക. അഞ്ചോളം വീടുകളെങ്കിലും തിരൂർ പരിസരത്ത് തിരൂർ പഞ്ചായത്തുകളിലോ തിരൂരോ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളോ തെരഞ്ഞു പിടിച്ച് കൊടുക്കുക എന്നുള്ള പദ്ധതികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ മലപ്പുറം ലയൺസ് ഇന്റർനാഷണൽ വയനാടിലെ ദുരിത പ്രദേശത്ത് മേപ്പാടിയിൽ നട നടത്തുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് അഞ്ചു കോടി രൂപയാണ് ലയൺസ് സ്വരൂപിക്കുന്നത്. അതിൽ തിരൂരിൻ്റെ തിരൂർ ലയൺസ് ക്ലബിൻ്റെ ഭാഗമായി മൂന്ന് ലക്ഷം രൂപയെങ്കിലും നൽകുക എന്നുള്ളതും ഞങ്ങളുടെ പദ്ധതിയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വർഷത്തെ പുതിയ ഭാരവാഹികളെ അവരോധനം ചെയ്യുന്നത് വെള്ളിയാഴ്ച തിരൂർ ലയൺസ് ഹാളിൽ വെച്ചിട്ടാണ്, പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച. അതിന് നമ്മുടെ പ്രസിഡന്റ് ഇരിക്കുന്ന ഗഫൂർ മൗലാന, സെക്രട്ടറി ദിലീപ് അമ്പായത്തിൽ, ട്രഷറർ ബഷീർ ഇവരാണ് നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക. ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച് കൂടുതൽ ജനങ്ങളിലേക്ക് സേവന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.